ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeja's Tasteland സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ലോഡഡ് ഫ്രൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഭയങ്കര ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ.
അതിനായിട്ട് ആദ്യം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ ഇതുപോലെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അര ടീസ്പൂൺ ഗരം മസാല, ലെമൺ ജ്യൂസ്. ഇതിലേക്ക് ഒരു സ്പൂണ് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മസാല പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം.
ഇനി ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പം അതിലേക്ക് ഒരു സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. മൈദ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ. മൈദ ആയതുകൊണ്ട് തന്നെ ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പിടിച്ചു പോകും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കട്ടയില്ലാതെ ഇളക്കിയെടുക്കണം. അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് പെപ്പർ പൗഡറും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒറിഗാനോ ആണ്. അത് നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ മാത്രം അത് ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി വേറൊരു പാൻ വെച്ച് ഓയിൽ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ബ്രില്ലറിൻ്റെ ഫ്രഞ്ച് ഫ്രൈസാണ് എടുക്കുന്നത്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഫ്രഞ്ച് ഫ്രൈസും ചിക്കനും സോസും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത് സെറ്റ് ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു ലെയറായിട്ട് ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കണം. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ തക്കാളിയും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി വൈറ്റ് സോസ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതുപോലെ തന്നെ ഒരു ലെയറും കൂടെ സെറ്റ് ചെയ്തെടുക്കണം. ടോപ്പിലായിട്ട് കുറച്ച് ഒറിഗാനോയും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ലോഡഡ് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.